സിനിമയിലെ കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കഥാപാത്രങ്ങളാണ് ടെലിവിഷൻ പരമ്പരകളിലുള്ളത്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് കുടുംബവിളക്കിലെ സിദ്ധാർത്ഥ്. ഇപ്പോഴത്തെ സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറയുകയാണ് K K Menon. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കെ കെ മനസ്സ് തുറന്നത്. സിനിമയിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവങ്ങളും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. സിനിമയിൽ നിന്നും ഒരുപാട് അപമാനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നാണ് K K Menon പറയുന്നത്. എന്നാൽ ആരിൽ നിന്നാണെന്നോ ഏത് സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണെന്നോ എന്ന് പറയാൻ താല്പര്യമില്ലെന്നും അദ്ദേഹം ആദ്യം വ്യക്തമാക്കിയിരുന്നു. അതേസമയം താൻ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഇൻഡസ്ട്രിയിലേക്ക് വന്നതെന്നും ഒരുപക്ഷെ എന്റെ ഇരുപതുകളിലാണ് താൻ എത്തുന്നതെങ്കിൽ അത്തരം മോശാനുഭവങ്ങൾ കളിയായി എടുക്കാമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ വയസ്സിത്രയുമായപ്പോൾ അതിനുള്ള പക്വതയും ഉണ്ടാകുമ്പോൾ ഇൻസൾട്ട് ചെയ്താൽ വേദനിക്കുമെന്നാണ് കെ കെയുടെ അഭിപ്രായം. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ സീനിയേഴ്സ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നിടത്തിരുന്നതിന് തന്നെ അവിടെ നിന്ന് അപമാനിച്ച് എഴുന്നേൽപ്പിച്ചു വിട്ടുവെന്നാണ് താരം പറയുന്നത്. നമ്മളെക്കാൾ വയസ്സിൽ ചെറുതായവരായാൽ പോലും അങ്ങനെ മോശമായി പെരുമാറുമ്പോൾ വേദനിക്കുമെന്നാണ് കെ കെ പറയുന്നത്. അതുമാത്രമല്ല, അഭിനയിച്ച രംഗങ്ങൾ പൂർണ്ണമായും തന്നെ എടുത്തു കളഞ്ഞ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കി. വിജയ് ചിത്രം മേഴ്സലിലായിരുന്നു കെ കെക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായത്. ചിത്രത്തിൽ എസ് ജെ സൂര്യയ്ക്കൊപ്പമായിരുന്നു കെ കെക്ക് കോമ്പിനേഷൻ രംഗങ്ങൾ ഉണ്ടായിരുന്നത്. ചിത്രത്തിന്റെ കഥയിൽ വളരെ പ്രധാനപ്പെട്ട രംഗം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒൻപത് ദിവസത്തെ ഷൂട്ടും കുറച്ചധികം സീനുകളും ഒക്കെ ഉണ്ടായിരുന്നുവെന്നും അതിനാൽ താൻ സുഹൃത്തുക്കളോടെല്ലാം വിജയ് ചിത്രത്തിൽ അഭിനയിച്ച കാര്യം പറഞ്ഞിരുന്നുവെന്നും താരം പറയുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമെല്ലാം മേഴ്സലിൽ താൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞു. സിനിമ റിലീസ് ചെയ്തപ്പോൾ തന്റെ ഒറ്റ സീൻ പോലും ചിത്രത്തിൽ ഇല്ലായിരുന്നുവെന്നും ഇത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും K K Menon പറഞ്ഞു. തിയേറ്ററിലിരുന്ന് തന്നെ കരയിപ്പിച്ച അനുഭവമാണതെന്നും താരം വ്യക്തമാക്കി. അന്ന് വിജയ് ചിത്രത്തിലെ രംഗങ്ങൾ കട്ട് ചെയ്യപ്പെട്ടെങ്കിലും ഇന്ന് കെ കെയെ തേടി കമൽഹാസൻ ചിത്രമാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ മുൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചിത്രം റിലീസ് ചെയ്ത ശേഷം തന്റെ രംഗമുണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രമേ സിനിമയുടെ പേര് പറയൂ എന്നാണ് കെ കെ പറയുന്നത്. കൂടാതെ തന്റെ മേക്ക് ഓവറിനെ കുറിച്ചും കെ കെ സംസാരിക്കുന്നുണ്ട്. പത്ത് വർഷമായി കൂടെയുണ്ടായിരുന്ന താടി വടിച്ചത് പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയാണെന്നാണ് കെ കെ പറയുന്നത്. സിനിമയും ഷോർട്ട് ഫിലിമും സീരിയലും ഒക്കെയായി അൻപതോളം വർക്കുകൾ ചെയ്തു. അതിലെല്ലാം താടി വെച്ച് തന്നെയായിരുന്നു അഭിനയിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ഓൺ സ്ക്രീനിലെ വില്ലനായ സിദ്ധുവിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് ജീവിതത്തിലെ കെ കെ. സോഷ്യൽ മീഡിയയിൽ റീലുകളും വീഡിയോകളും ഒക്കെയായി നിറസാന്നിധ്യമാണ് K K Menon. തന്റെ ഐഡന്റിറ്റി ആയിരുന്ന താടിയും മീശയും അടിച്ച് പുതിയ ഗെറ്റപ്പിലാണ് കെ കെ ഇപ്പോൾ എല്ലായിടവും എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.